ഹോട്ടലിൽ സ്റ്റാഫിനെ വെക്കുന്ന ആളുകളാണോ? എന്നാ നിങ്ങൾ ഇത്രയും കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് എട്ടിന്റെ പണി കിട്ടും. ഈ എപ്പിസോഡ് ഹോട്ടലുകാർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഹോട്ടലിൽ സ്റ്റാഫിനെ വെക്കുമ്പോൾ അവരെ അനലൈസ് ചെയ്യേണ്ട കുറച്ച് പൊസിഷൻസ് ആണ്. ഈ പൊസിഷൻസ് നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കി വെച്ചിട്ട് അത് കറക്റ്റായിട്ട് നിങ്ങൾ അനലൈസ് ചെയ്ത് നിങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് പൈസ, ഒരുപാട് സമയം, ഒരുപാട് തലവേദനകളും നിങ്ങൾക്ക് മാറ്റിവെക്കാൻ സാധിക്കും. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മൾ പരിചയപ്പെടുത്തുന്ന ഓരോ പൊസിഷൻ പേരുകളാണ്. അപ്പൊ നമുക്ക് ഈ പേരുകളും ചിലപ്പോൾ കേട്ടുപരിചയം ഉണ്ടാവില്ല. എങ്കിലും ഞാൻ പറയാണ്, ലൂസേഴ്സ് ഉണ്ട്, ഡൂവേഴ്സ് ഉണ്ട്, പ്ലെയേഴ്സ് ഉണ്ട്, ഒരു ഹോട്ടലിനകത്ത് ലീഡർമാരുണ്ട്, ഓപ്പറേറ്റർമാരുണ്ട്, മാനേജേഴ്സ് ഉണ്ട്. സത്യത്തിൽ ഇന്നും ഹോട്ടലുകളിൽ ഹോട്ടൽ നടത്തുന്ന ആളുകൾക്കും വലിയ ധാരണ ഒന്നുമില്ല ഇതിനെ കുറിച്ചിട്ട്, ഇതെന്താണ്, ഇതെങ്ങനെ നടത്തുക എന്നൊക്കെ. അപ്പൊ തൊണ്ണൂറ് ശതമാനം ഹോട്ടലുകാരും സ്ട്രഗിളിലാണ്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ എപ്പിസോഡ് എടുക്കുന്നത്. വെറുതെ ഇങ്ങനെ ഒരു എന്റർടൈൻമെന്റ് ഇങ്ങനെ തള്ളി കൊണ്ടുപോകുന്ന സാധനം ഉണ്ടല്ലോ, അതുപോലെ നിങ്ങളിത് കാണാതിരിക്കരുത്. ഇത് നിങ്ങൾ വാച്ച് ചെയ്യുകയാണെങ്കിൽ ഒരു ബുക്കും പേനയും വെച്ച് അത് എഴുതിയെടുക്കേണ്ട കുറെ വിഷയങ്ങളുണ്ട് ഇതിനകത്ത്. അത് നിങ്ങൾ എഴുതി തന്നെ വേണം, എങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് പിന്നീട് അത് ഓർമ്മ വരികയും എന്തെങ്കിലും റെഫറൻസിന് നോക്കാൻ സാധിക്കുള്ളൂ. അപ്പൊ നമുക്ക് നമ്മുടെ സബ്ജക്റ്റിലേക്ക് കടക്കാം. അപ്പൊ ആദ്യമായിട്ട് നമ്മൾ ലൂസേഴ്സ്, ഈ ലൂസേഴ്സിനെ കുറിച്ചിട്ടാണ് നമ്മളിന്ന് ഫസ്റ്റ് പറയാൻ പോകുന്നത്. ഈ ലൂസേഴ്സിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മൾ എന്തെങ്കിലും ഒരു പണി അവരോട് പറഞ്ഞാല് അവരത് കൃത്യമായിട്ടൊന്നും ചെയ്യില്ല. അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവര് ആ ആ എന്ന് പറയും. പിന്നെ വന്ന് നോക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും പാതി പണി അവിടെ കിടക്കുന്നുണ്ടാവും. ഇങ്ങനെയുള്ള ടീമുകൾ നിങ്ങളുടെ കടയിൽ പണിക്ക് വന്നോ, എത്രയും പെട്ടെന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടില്ലെങ്കിൽ നല്ല എട്ടിന്റെ പണി നല്ല മരം പോലെ നിങ്ങൾക്ക് കിട്ടും. അതാണ് ഈ വക ടീം. ഇവര് എന്ത് തന്നെ നിങ്ങൾ പറഞ്ഞാലും, പ്രത്യേകിച്ച് പറഞ്ഞാൽ അതൊന്നും ഫുൾഫിൽ ആയിട്ട് ചെയ്യില്ല, പറഞ്ഞത് ചെയ്യൂല. ഇതാണ് ലൂസേഴ്സ്. പിന്നെ രണ്ടാമത്തെ ഒരു കാറ്റഗറി ഉണ്ട്, ഡൂവേഴ്സ്. ഈ ഡൂവേഴ്സും നിങ്ങളെ കടയിലൊക്കെ ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ടാവും. ഇവരുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എന്താ പറഞ്ഞു അത് മാത്രമേ ചെയ്യുള്ളൂ. എന്താ പറയാ, ഒരു ഒരു ഭാഗത്തൊരു ഒരു സാധനം വേസ്റ്റ് കിടക്കണ കണ്ടു, അത് മാറ്റണം, ചെയ്യില്ല. ഇല്ല ഇത് ഇങ്ങനെ അടക്കി വെക്കണം എന്ന് പറഞ്ഞു, അതിന്റെ അപ്പുറത്ത് അലങ്കോലായിട്ട് കിടന്നാൽ അത് തൊടില്ല. നിങ്ങൾ പറഞ്ഞത് മാത്രം. അങ്ങനത്തെ ഒരു വക ടീമുണ്ട്. ബുദ്ധിയില്ലാഞ്ഞിട്ടെന്നല്ല, സത്യത്തിൽ അവര് അവരാണ് വിവരദോഷികൾ. കാരണം അവർക്ക് കിട്ടിയ ഒരു ജോബിനെ നന്നായി കൊണ്ടുപോകാൻ അവർ ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ്. അത് അവരെ പരാജയത്തിലേക്കാണ് കൊണ്ടുപോവുക. അവര് അവരെ നമുക്ക് വിളിക്കാം ഡുവേഴ്സ്, പറഞ്ഞത് മാത്രം ചെയ്യുന്ന ടീം. ഈ രണ്ട് ടീമും ഒരു ഹോട്ടലിനെ സംബന്ധിച്ച് പെശകാണ്. എത്രയും പെട്ടെന്ന് വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി ബുക്ക് വെച്ച് എഴുതി കൊടുക്കുക, അല്ലെങ്കിൽ അവരെ കൊണ്ട് എഴുതിയിട്ടിപ്പിക്കുക. ഇല്ലേ അവർക്ക് ഒരു ധാരണ ഉണ്ടാവില്ല. നിങ്ങൾ പറഞ്ഞാൽ പറഞ്ഞില്ലല്ലോ, ഇങ്ങനെയാണ് അവർ ആക്ട് ചെയ്യുക. അപ്പോ ഈ രണ്ട് ടീമിനെ നിങ്ങൾ കയ്യിൽ കിട്ടി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് ഒഴിവാക്കി പുതിയ ആളെ വെച്ചോ, അല്ലെങ്കിൽ പണി കിട്ടും. ഇല്ലേ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം നന്നാക്കി എടുക്കാൻ പറ്റുമോ എന്നുള്ളത്. അടുത്ത ടീം പ്ലെയേഴ്സ്. ഈ പ്ലേയേഴ്സിനുള്ള പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാല് അവരൊരു ടീം വർക്കിന്റെ ആൾക്കാരാണ്. അവര് അവർക്ക് അവര് നമ്മളെ ഇവിടുന്ന് ഇങ്ങോട്ടുള്ള ആളുകളും കുഴപ്പമില്ല, പക്ഷെ ഇവര് ടീം വർക്ക് ഉണ്ടെങ്കിലാണ് അവർ കറക്റ്റായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ അവർക്ക് കഴിയുള്ളൂ. അവരെ കൊണ്ട് ഒറ്റയ്ക്ക് ഒരു കാര്യം ഏൽപ്പിച്ചാലൊന്നും അവർ കാര്യമായിട്ട് അവരെ എഫിഷ്യൻസി പുറത്തു വരില്ല. ടീം വർക്ക് പോലത്തെ ആ ഒരു ടീ ഇതിനകത്താണ് അവരെ വർക്ക് നന്നായി നമുക്ക് കിട്ടുക. ഈ ആളുകളൊക്കെ കൃത്യമായിട്ടുണ്ടെങ്കിൽ അവരെ മൾട്ടിപ്പിൾ വർക്കുകൾ പഠിപ്പിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കുക്കിങ്ങിന്റെ ഭാഗത്തേക്കും കൊണ്ടുപോകാൻ പറ്റും, പാർസലിലും കൊണ്ടുപോകാൻ പറ്റും, അത്യാവശ്യം കസ്റ്റമർ കെയറിങ് ചെയ്യാൻ പറ്റും. അങ്ങനത്തെ ടീമിനെ നമുക്ക് കിട്ടി കഴിഞ്ഞാൽ അവരുടെ ആറ്റിറ്റ്യൂഡ് ഒരു ഒന്നോ രണ്ടോ മൂന്നോ ദിവസം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും. അങ്ങനത്തെ ആളുകളെ നമ്മൾ നമ്മൾ തന്നെ ഒരു ബുക്ക് ഉണ്ടാക്കിയിട്ട് നമ്മളെ സ്റ്റാഫിനൊക്കെ ഇതേപോലെ എഴുതണം. ഇന്നത്തെ പണിയാണ് നിങ്ങളെ ഹോട്ടലിലുള്ള എല്ലാവരും പേരും എഴുതുക, ഇത് ഈ ലിസ്റ്റ് എഴുതുക, ഇവരൊക്കെ ഏത് പൊസിഷനിലേക്കാണ് പറ്റിയത്, ഇവരൊക്കെ എന്താണെന്നുള്ളത് നിങ്ങളൊരു അനലൈസിങ് ഇന്ന് തന്നെ പരമാവധി നടത്തുക. അപ്പൊ നിങ്ങൾക്ക് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് മനസ്സിലാവും. വീഡിയോ ആവശ്യമുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം കാണുക, ഇത് മനസ്സിലാക്കുക. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ സ്റ്റാഫ് ഒരാൾ പ്ലെയർ ആണോ എന്നുള്ളത് കൺഫേം ചെയ്യുക. അവരെ ടീം വർക്കിനെ പറ്റുകയാണെങ്കിൽ കറക്റ്റായിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ മൾട്ടിപ്പിൾ ടാസ്കുകൾ നിങ്ങൾക്ക് ഒരേ സമയം നടക്കും. ഈ കറക്റ്റ് സ്റ്റാഫ് സ്റ്റാഫിനുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനുള്ള അറിവ് നിങ്ങൾക്കും വേണം. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മളുടെ ഈ ഹോട്ടൽ വ്യവസായത്തിൽ നിങ്ങൾക്ക് പത്ത് രൂപ ഉണ്ടാക്കാൻ കഴിയുള്ളൂ, അല്ലെങ്കിൽ കട്ടപ്പുകയായിരിക്കും. പ്രത്യേകിച്ച് ഈ ഹോട്ടലുകൾ മുഴുവൻ പൊളിയുന്നത് ഞാൻ എൻ്റെ മറ്റ് എപ്പിസോഡുകൾ പറഞ്ഞിട്ടുണ്ട്. ഓണർ എന്ന് പറയുന്ന നിങ്ങൾക്ക് ശരിക്കും ഇതിനെ കുറിച്ചിട്ട് അവെയർ അല്ല, നിങ്ങൾക്ക് അതിനെക്കുറിച്ച് വ്യക്തമായ ധാരണ ഇല്ലാത്തതുകൊണ്ട് മാത്രമാണ് ഈ റെസ്റ്റോറന്റുകൾ തൊണ്ണൂറ് ശതമാനം പൊട്ടുന്നതെന്നുള്ള പ്രധാനപ്പെട്ട കാരണം മനസ്സിലാക്കി വെക്കുക. അടുത്ത് നമ്മൾ പോവാം ലീഡേഴ്സ്. ഇവര് ലീഡേഴ്സിനുള്ള പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാല് അവരിങ്ങോട്ട് മുകളിലേക്കുള്ള എല്ലാവരും ശരിക്ക് ആ ടീമിനെ മൊത്തം അവർ നയിക്കും കറക്റ്റായിട്ട്. എന്തെങ്കിലും വർക്കുകൾ പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അവരെ ഓർഗനൈസ് ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി നിങ്ങൾക്ക് പലരിലും കാണാൻ പറ്റും. അങ്ങനെയുള്ള ആളുകളെ നമ്മൾ ഫിൽട്ടർ ചെയ്യണം. നിരന്തരം ആളുകൾ എടുത്തുകൊണ്ടിരുന്നാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അത് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ റെഗുലർ നിങ്ങൾക്ക് ആളുകൾ കിട്ടുന്നില്ലെങ്കിൽ അതിനുള്ള വഴിയുണ്ട്. ഞങ്ങളെ സ്ഥാപനം ഒരുപാട് പേരെ റിക്രൂട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കൂടാതെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അടിയിൽ കമന്റിലൂടെ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനുള്ള കുറെ ഗ്രൂപ്പുകളുണ്ട്. അതിനകത്ത് നിങ്ങൾക്ക് എൻ്റർ ആയിട്ട് അതിൽ അത്യാവശ്യം ആളുകൾ ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് ഇങ്ങനെ ജോലിക്ക് ആവശ്യമുണ്ട്, ഈ ജോലി ഈ ഹോട്ടലുമായി ബന്ധപ്പെട്ട് നോക്കുന്നവരാണ് ആ ഗ്രൂപ്പുകളിൽ മുഴുവൻ ഉണ്ടാവുക. അതുകൊണ്ട് ചാൻസസ് കൂടുതലാണ്. അപ്പൊ ആ ലീഡിങ് കപ്പാസിറ്റി ഉള്ള ആളെ നമ്മൾ എന്ത് ചെയ്യണം, കണ്ടുപിടിക്കണം. അപ്പൊ ഹോട്ടലിൽ നമ്മൾ ആ ഒരു ലിസ്റ്റ് തയ്യാറാക്കിയിട്ട് ഇവനൊക്കെ എന്താ കപ്പാസിറ്റി എന്നുള്ളത് ഇന്ന് പോയിട്ട് അനലൈസ് ചെയ്യണം. അടുത്തത് ഓപ്പറേറ്റർ ആണ്. ഈ ഓപ്പറേറ്റർ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാല് സിസ്റ്റം ഉണ്ടാക്കും അയാള്. അയാൾ എല്ലാ കാര്യവും പറയും, സിസ്റ്റം ഉണ്ടാക്കണം, അതാക്കണം, അതാക്കണം, ബുക്ക് വേണം, അതിൽ കൂടെ എഴുതണം. ഇങ്ങനെ നിങ്ങളടുത്ത് പറയുന്ന കുറച്ച് ആളുകളെ നിങ്ങൾക്ക് കിട്ടും. കുറച്ച് എഡ്യൂക്കേറ്റഡ് ആയുള്ള ആളുകളൊക്കെ ആ രീതിയിലാണ് ബിഹേവ് ചെയ്യുക. അങ്ങനെ ഓപ്പറേറ്ററായിട്ട് നിൽക്കാൻ പറ്റിയ ആളുണ്ടെങ്കിൽ ഒരു സിസ്റ്റം ഉണ്ടാക്കി എടുക്കുക, എടുപ്പിക്കുക, എന്നിട്ട് നിങ്ങൾ അതിനെ ഓപ്പറേറ്റ് ചെയ്ത് കൊണ്ടുപോകണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കറക്റ്റ് നല്ല ബെനിഫിറ്റിൽ യൂസ് ചെയ്യാൻ പറ്റും. ഈ മറ്റുള്ള ലീഡർമാരെയും പ്ലെയേഴ്സിനൊക്കെ ഈ ഈ ഓപ്പറേറ്റർക്ക് ഒരു സിസ്റ്റം ഉപയോഗിച്ചിട്ട് കറക്റ്റായിട്ട് അവർക്കുള്ള വർക്കുകളും കാര്യങ്ങളൊക്കെ ഷെഡ്യൂൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, സക്സസ് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. അടുത്തത് നമ്മൾ പറയുന്നത് അടുത്ത നമ്മൾ പറഞ്ഞിട്ടുള്ളത് മാനേജറാണ്. മാനേജർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് പല റെസ്റ്റോറൻറ്റുകളും നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ ഇയാൾക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റണം. പ്രെഡിക്റ്റ് ചെയ്യാനുള്ള കപ്പാസിറ്റിയും വിവരവും നോളജും എക്സ്പീരിയൻസും സ്കില്ലുള്ള ആളെയാണ് സത്യത്തിൽ മാനേജറാക്കി വെക്കേണ്ടത്. കാരണം നമുക്ക് നമ്മളുടെ ബിസിനസ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരിക്കും. അത് കഴിഞ്ഞ് ഇങ്ങനെ അടുത്തടുത്ത ലെവലുണ്ട്, റോക്കറ്റ് പോണ പോലെ ഓരോരോ പോയിന്റിൽ നിന്ന് ഓരോരോ പോയിന്റിലേക്ക് നമ്മൾ ലിഫ്റ്റ് ചെയ്യണമെങ്കിൽ മാനേജർമാർക്കാണ് പറ്റുക. പക്ഷെ മാനേജർക്ക് അതിനുള്ള വിവരം, വിദ്യാഭ്യാസം, മാനേജർ അപ്ഡേറ്റഡ് അല്ലെങ്കിൽ ഈ ഒരു പൊസിഷൻ കഴിഞ്ഞാൽ മാനേജർ ഒന്നെങ്കിൽ തന്നെ ഇറങ്ങി പോകും, അല്ലെങ്കിൽ മാനേജർ നമ്മൾ ഒഴിവാക്കേണ്ടി വരും. കാരണം എന്തുകൊണ്ടാ, നമ്മൾ മാനേജർ ആണെന്ന് പറഞ്ഞിട്ട് നമ്മൾ ബന്ധുക്കളെ ബന്ധുമിത്രാദികളെ ആരെ വെച്ചിട്ടും കാര്യമൊന്നുമില്ല. സിസ്റ്റം, ഈ എൻറ്റയർ സിസ്റ്റം മാനേജർ സിസ്റ്റം ഉണ്ടാക്കുമ്പോൾ എതിർക്കുന്നുണ്ടെങ്കിൽ മാനേജർ കള്ളനാണ്, അല്ലെങ്കിൽ മാനേജർക്ക് പണിയെടുക്കാൻ താല്പര്യമില്ല. സിസ്റ്റം ഉണ്ടാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ഡുവേഴ്സ് ലൂവേഴ്സ് ഒക്കെ പ്രശ്നത്തിലാവും. കാരണം എന്താ, അവരുടെ അടുത്ത് ബുക്ക് കൊടുത്ത് നിങ്ങൾ ചെയ്തത് നോട്ട് ചെയ്ത് ടിക്ക് ചെയ്ത് പോകണം എന്നൊക്കെ പറയണ പോലെ നമ്മൾ എയർപോർട്ടിലൊക്കെ ബാത്റൂമിൽ പോരുമ്പോൾ നോക്കി കഴിഞ്ഞാൽ കാണാം ടിക്ക് ചെയ്യുന്നത്. അതേപോലെ എയർപോർട്ട് ഫ്ലൈറ്റിന്റെ അടുത്ത് പോയി അവിടെ ചാർട്ടിൽ അവർ ടിക്ക് ചെയ്യുന്നതാണ്. സിസ്റ്റം ഉണ്ടായിരിക്കണം, കറക്റ്റ് ചെക്കിങ് ഉണ്ടായിരിക്കണം. ഈ മാനേജർമാരെ പണി ഈ കമ്പനിക്ക് ഫ്യൂച്ചറിൽ എന്താ ഉണ്ടാവുക, കമ്പനി രക്ഷപ്പെടുവോ ഇല്ലേ, കമ്പനിയുടെ അവസ്ഥ എന്തായി മാറും, ഇതൊക്കെ മനസ്സിലാക്കാൻ കപ്പാസിറ്റി ഉള്ള ആളാണ് നിങ്ങൾക്ക് മാനേജറായിട്ട് വേണ്ടത്. ഇല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഈ എൻറ്റയർ പരിപാടി ഞങ്ങളെ പോലെയുള്ള ENTRI kitchen പോലെയുള്ള സ്ഥാപനങ്ങൾ വന്ന് പഠിച്ച് സിസ്റ്റമാക്കിയിട്ട് വേണം നിങ്ങൾ ബിസിനസ്സിന് പോകാൻ. എങ്കിൽ നിങ്ങൾ ഒരു പെർസെൻറ്റേജ് പൊട്ടാനുള്ള സാധ്യതയില്ല. ഇവിടെ ആളുകൾ മുഴുവൻ ബിസിനസ് ചെയ്ത് പൊട്ടുന്നതിന്റെ പ്രധാന മൂല കാരണം എന്ന് പറയുന്നത് ഈ ആളുകളൊന്നും പ്രാക്ടിക്കലി ചെയ്ത് എവിടെയെങ്കിലും ഒന്ന് പ്രാക്ടീസ് ചെയ്ത് അത് മനസ്സിലാക്കിയിട്ട് ചെയ്യാത്തതുകൊണ്ടാണ് ഒരുവിധം ഹോട്ടലുകൾ മുഴുവൻ പൊട്ടി പാതാളം ആയി മാറുന്നത്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് വലിയ വലിയ വിജയം വൽക്കരിച്ചിട്ടുള്ള സകലമന ആളുകളും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ അവരുദ്ദേശിക്കുന്ന ആ ഫീൽഡുമായി ബന്ധപ്പെട്ടിട്ടുള്ള സ്ഥാപനങ്ങളിൽ പോയി ജോലി ചെയ്ത് ആറുമാസം ഒരു കൊല്ലൊക്കെ എക്സ്പീരിയൻസ് ആയതിനു ശേഷം മാത്രമേ ഇവരൊക്കെ എന്ത് ചെയ്തിട്ടുള്ളൂ, സ്വന്തം ഒരു വെഞ്ചർ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. ഇവിടെ വെഞ്ചർ എന്ന് പറഞ്ഞാൽ കുറച്ച് പൈസ കടം മേടിക്കുക അല്ലെങ്കിൽ ലോൺ എടുക്കുക തുടങ്ങുക, അതിനെക്കുറിച്ച് ഒരു അറിവുണ്ടാവില്ല. അത്തരം ആളുകളാണ് നമ്മുടെ നാടിന്റെ ശാപം. കാരണം കണ്ടമാനം ആളുകളാണ് ഇതേപോലെ പൈസ കൊടുത്ത് ക്രെഡിറ്റായി ലാസ്റ്റ് എല്ലാം വിറ്റ് തുലച്ച് ആത്മഹത്യയുടെ പക്കിലേക്ക് എത്തുന്നത്. അപ്പൊ നിങ്ങൾ പഠിക്കേണ്ട കാര്യം, നിങ്ങൾ ഒരു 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 പരിപാടി, അത് ഹോട്ടലിൽ നിന്നുള്ള എന്ത് പരിപാടിയാണെങ്കിലും ചെയ്യുവാണെങ്കിൽ അതിനെക്കുറിച്ച് പഠിച്ച് കുറച്ച് സമയം സ്പെൻഡ് ചെയ്ത് ഒരു അനലൈസിങ് നടത്താൻ നിങ്ങൾ ഒരു കാരണവശാലും ഒരു മേഖലയിലേക്കും കടക്കരുതെന്നാണ് എൻ്റെ അഡ്വൈസ്. അപ്പോൾ ഈ എപ്പിസോഡിൽ പറഞ്ഞ കാര്യം ഇന്ന് തന്നെ പോയിട്ട് ചാർട്ടാക്കിയിട്ട് ഇത് എഴുതിയൊക്കെ വ്യക്തമാക്കുക. എന്തെങ്കിലും വ്യക്തത കുറവുണ്ടെങ്കിൽ കമന്റിൽ ചോദിക്കുക. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ ഹോട്ടലിലെ സകല സ്റ്റാഫും നിങ്ങൾ എവിടെയാണ് അതും കൂടെ നിങ്ങൾ എഴുതി വെക്കുക. എന്നിട്ട് നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി കഴിഞ്ഞാൽ ഡാം ഷുവർ. അപ്പോൾ കൺഗ്രാറ്റ്സ്. വരട്ടെ, സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അടിച്ച് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇത് ഷെയർ ചെയ്യുക. അതുപോലെ ഡിസ്ക്രിപ്ഷനിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാട്സപ്പ് ലിങ്ക് ഉണ്ട്. എന്ത് സംശയം ഉണ്ടെങ്കിലും ആ ലിങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്താൽ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ലഭിക്കും. Okay, bye bye.